നമസ്കാരം. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് gaza സിറ്റിയിലെ ഏക ആശുപത്രിയും പ്രവർത്തനം നിർത്തിയിരിക്കുകയാണ്. ജെറുസലേം ക്രൈസ്തവ രൂപത നടത്തുന്ന അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. അർദ്ധരാത്രി ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകിയതിനു പിന്നാലെ വടക്കൻ ഗാസയിലെ അൽ അഹ്ലി ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. ആശുപത്രിയുടെ എമർജൻസി വാർഡ്, ഫാർമസി, അടുത്ത കെട്ടിടങ്ങൾ എന്നിവ തകർന്നെന്ന് ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ഫാദർ നയിം പറഞ്ഞു. മുന്നറിയിപ്പ് ലഭിച്ചതോടെ രാത്രി തന്നെ നൂറുകണക്കിന് രോഗികളെ ഒഴിപ്പിച്ചു. ഇതിനിടെ രോഗിയായ ഒരു പെൺകുട്ടി മരിക്കുകയും ചെയ്തു. ആശുപത്രി നടത്തിപ്പുകാരായ ജെറുസലേം രൂപത ആക്രമണത്തെ അപലപിച്ചു. അതേസമയം 24 മണിക്കൂറിനിടെ ഗാസയിൽ 14 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. മധ്യ ഗാസയിലെ ദൈറൽ ബലാഹിൽ മുനിസിപ്പൽ കെട്ടിടത്തിനു നേരെയുണ്ടായ ആക്രമണത്തിൽ 3 പേരും കാറിനു നേരെയുണ്ടായ ആക്രമണത്തിൽ 6 സഹോദരങ്ങളുമടക്കം 7 പേരും കൊല്ലപ്പെട്ടു. ജീവകാരുണ്യ സംഘടനയുടെ പ്രവർത്തകരായിരുന്നു കാറിലുണ്ടായിരുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ 3 പേരും കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ റഫ ഇസ്രായേലിന്റെ സെക്യൂരിറ്റി സോൺ എന്ന പേരിൽ മതിൽ കെട്ടി തിരിച്ചതിനു പിന്നാലെ ഖാൻ യൂനിസിലെ ചില പ്രദേശങ്ങളിലെ പലസ്തീൻകാരോട് ഒഴിഞ്ഞു പോകാനും ഇസ്രായേൽ നിർദ്ദേശിച്ചു. ഇതിനിടെ കെയ്റോയിൽ സമാധാന ചർച്ച പുനരാരംഭിച്ചു. 20 മിനിറ്റ് മുമ്പ് മാത്രം മുന്നറിയിപ്പ് നൽകിയാണ് ആക്രമണമുണ്ടായത്. നിലവിലെ സാഹചര്യത്തിൽ പ്രവർത്തനം അസാധ്യമാണെന്ന് തിരിച്ചറിഞ്ഞാണ് ആശുപത്രി അടച്ചിടാനുള്ള തീരുമാനം. അത്യാസന്ന നിലയിലുള്ള 50-ലേറെ രോഗികളെ എവിടേക്ക് മാറ്റണം എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. അൽ ഷിഫ ആശുപത്രി തകർത്ത ശേഷം gaza സിറ്റിയിൽ അവശേഷിക്കുന്ന ഏക ആശുപത്രിയാണ് അൽ അഹ്ലി. ഹമാസ് പോരാളികളുടെ കേന്ദ്രം എന്നാരോപിച്ച് നേരത്തെയും അൽ അഹ്ലി ഉൾപ്പെടെ വിവിധ ആശുപത്രികൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. പലസ്തീനിലെ റഫ നഗരം പൂർണ്ണമായും വളഞ്ഞ ഇസ്രായേൽ ആയിരങ്ങളെയാണ് പ്രദേശത്തു നിന്ന് പുറന്തള്ളുന്നത്. സൈനിക സമ്മർദ്ദത്തിലൂടെ ബന്ദികളെ വിട്ടയക്കാൻ ഹമാസിനെ നിർബന്ധിക്കുകയാണ് തങ്ങളെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്നലെ മാത്രം 37 പലസ്തീനികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുമെന്ന ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രഖ്യാപനത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu വിമർശിച്ചു. ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന ഒന്നാണ് ഫലസ്തീൻ രാഷ്ട്രമെന്ന ആശയമെന്നും നെതന്യാഹു പറഞ്ഞു. അതിനിടെ യമനിലെ ഹൂതികൾ അയച്ച മിസൈലുകൾ ഇസ്രായേലിൽ ഉടനീളം ഭീതി പടർത്തി. അസ്കലോൺ, അഷ്ദോദ്, തെല്ലവീവ് നഗരങ്ങളിൽ നീണ്ട നേരം അപായ സൈറനുകൾ മുഴങ്ങി. US കൈമാറിയ തേർഡ് ഉപയോഗിച്ച് മിസൈലുകൾ പ്രതിരോധിച്ചതായി ഇസ്രായേൽ പറഞ്ഞു. ബെൻഗൂരിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം മണിക്കൂറുകളോളം നിർത്തിവെച്ചു. അതേസമയം gaza യുദ്ധം നിർത്തണം എന്നാവശ്യപ്പെട്ട് മൊസാദ് മുൻ ജീവനക്കാരായ 250 പേർ സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് സായുധ വിഭാഗമായ ഖാസം ബ്രിഗേഡ് തങ്ങൾ ബന്ദിയാക്കിയ ഇസ്രായേൽ സൈനികന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇസ്രായേൽ US പൗരനായ ഈഡൻ അലക്സാണ്ടർ ഇസ്രായേൽ സർക്കാരിനെ വിമർശിക്കുന്ന വീഡിയോയാണ് ശനിയാഴ്ച ഇവർ പുറത്തുവിട്ടത്. 551 ദിവസങ്ങളായി ഈഡനെ ഹമാസ് ബന്ദിയാക്കിയിട്ട്. വീഡിയോയിൽ സ്വയം പരിചയപ്പെടുത്തുന്ന ഈഡൻ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ വിമർശിക്കുകയും എന്തുകൊണ്ട് തന്റെ മോചനം സാധ്യമാവുന്നില്ല എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. gaza സിറ്റിയിൽ അവസാനമുണ്ടായിരുന്ന ഒരു ആശുപത്രി കൂടി പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്.